വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഇടവെട്ടിയിൽ ഉപഭോക്തൃ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. Consumers Vigilance Forum, Ronald Library, Nehru Yuva Kendra എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ലോക വനദിനാചരണ പരിപാടികൾക്ക് കോലാനി ജനരഞ്ജിനി വായനശാലയിൽ തുടക്കമായി. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഇടുക്കി ഡിവിഷന്റെ സഹകരണത്തോടെ ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവയുമായി ചേർന്നാണ് പഠന ക്ലാസ്, ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചത്. Social forestry Thodupuzha range officer K Udayakumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായി. Retired Deputy Forest Range Officer Jason Joseph ക്ലാസിന് നേതൃത്വം നൽകി. ഫോറസ്റ്റ് ഓഫീസർമാരായ P K Shibu, M A Mathew, beat forest officer Aneesh T Thomas, വായനശാല സെക്രട്ടറി കെ വി സുരേന്ദ്രനാഥ്, ഗ്രാമഹരിത ജില്ലാ സമിതി അംഗം അനിത ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ദേശീയ വനം നയത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്തത്. നമുക്കറിയാം, പഞ്ചവത്സര പദ്ധതികളുടെയൊക്കെ ഭാഗമായിട്ട്. അന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമാവധി റവന്യൂ സമാഹരിക്കുക എന്നുള്ളതായി. വനങ്ങളെയും ആ രീതിയിൽ തന്നെയാണ് കണ്ടിരുന്നത്. വനങ്ങളിലൂടെ, വനങ്ങളിൽ നിന്ന് പരമാവധി റവന്യൂ ഉണ്ടാക്കുക, നമ്മുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു. ഭാവിയിൽ ഉണ്ടാകാവുന്ന ആ, ഈ ഇന്നത്തെ അനുഭവിക്കുന്ന ദൂഷ്യഫലങ്ങളെ കുറിച്ച് അന്ന് ചിന്തിച്ചിട്ടില്ലായിരിക്കാം. എന്തായാലും അന്ന് ചെയ്ത തെറ്റ് വനംവകുപ്പിന് തിരുത്തുന്നുണ്ട്.